ഹായ് ഫ്രണ്ട്സ്, Nest Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെട്ടിട നിർമ്മാണ permit ഫീസുകളും അപേക്ഷാ ഫീസുകളും കുറച്ചത് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ബിൽഡിംഗ് പെർമിറ്റിന് അധികമായി ഒടുക്കിയ എമൗണ്ട് നമുക്ക് റീഫണ്ട് ചെയ്യുന്നതിന് വേണ്ടി akshaya വഴിയും I L G M S വഴിയും നേരിട്ട് അപേക്ഷിക്കാം. സർക്കാർ ഉത്തരവ് തൊണ്ണൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി പ്രകാരം പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ വാങ്ങിയ കെട്ടിട നിർമ്മാണ ഫീസ്, അപേക്ഷാ ഫീസ്, regularisation ഫീസ് എന്നിവ പുതുക്കിയ നിരക്ക് പ്രകാരം തിരികെ ലഭിക്കുവാൻ അപേക്ഷിക്കാം. ഇനി നിങ്ങൾ akshaya കേന്ദ്രം വഴിയാണ് അപേക്ഷ സമർപ്പിക്കുന്നതെങ്കിൽ നൽകേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ഫീസ് അടച്ച റെസിപ്റ്റ്, അതുപോലെ ബിൽഡിംഗ് permit അല്ലെങ്കിൽ ഒക്യുപ്പൻസി അഥവാ ഓണർഷിപ്പ്, ബാങ്ക് പാസ്ബുക്ക്, അതുപോലെ തന്നെ വെള്ള പേപ്പറിൽ ഒരു അപേക്ഷയും എഴുതി കൊടുക്കണം. ആധാർ കാർഡ്, മൊബൈൽ നമ്പർ. ഇത്രയും രേഖകളാണ് akshaya കേന്ദ്രത്തിൽ നമ്മൾ നൽകേണ്ടത്. കെട്ടിട നിർമ്മാണ പെർമിറ്റിന് അധികമായി ഒടുക്കിയ ഫീസ് തിരികെ ലഭിക്കുന്നതിന് I L G M എസിൻ്റെ സിറ്റിസൺ സർവീസ് പോർട്ടൽ വഴി എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുതുക്കിയ നിരക്കും കെട്ടിട നിർമ്മാണ permit ഫീസുകളുടെ പുതുക്കിയ നിരക്കും എത്രയാണെന്നുള്ളത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി I L G M S വഴി നേരിട്ട് അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് സിറ്റിസൺ സർവീസ് പോർട്ടൽ ലോഗിൻ ചെയ്ത് അതിൽ ഇ ഫയൽ സേവനങ്ങളിൽ നിന്നും കെട്ടിടങ്ങൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് അതിൽ നിന്നും കെട്ടിട നിർമ്മാണ പെർമിറ്റിനുള്ള ഫീസ് തിരികെ ലഭിക്കുന്നതിനുള്ള അപേക്ഷ എന്നുള്ളത് സെലക്ട് ചെയ്ത് നമുക്ക് അപേക്ഷ സമർപ്പിക്കാം. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Thank you for watching.